നമ്മെ സൃഷ്ടിച്ചതിൻ്റെ താല്പര്യം തന്നെ നമ്മൾക്കൊണ്ട് കുറേ ആർക്ക് ഉപകാരം ഉണ്ടാവും ഇതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ ആശയം നമ്മളെക്കൊണ്ട് കുറേ പേർക്ക് ഉപകാരം ഉണ്ടാവാനുള്ള പുതിയ കാല പ്ലാറ്റ്ഫോമാണ് സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ കണ്ണ് കാണാത്ത സുഹാബി അബ്ദുല്ലാഹിബിനോ ഉമ്മ മക്തൂം റലി അള്ളാഹുവിനോ ഹബീബായ സല്ല അള്ളാഹു അലി സിനിമ തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചല്ലോ നബിയെ കണ്ണ് കാണുന്നില്ല ആളില്ല ജമാഅത്തിന് വരത്ത് നിർബന്ധമാണോ ബാധ്യതയാണോ എന്ന ചോദ്യത്തിന് അബ്ദുല്ലാഹിബിൻ ഉമ്മ മുഖ്യാഹുനുവിനോട് നെബുലഹു അലൈഹി തങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് വരേണ്ടതില്ലെന്ന് ആദ്യ ആൻസർ കൊടുത്തെങ്കിലും പിന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഹൽ കേൾക്കാറുണ്ടോ യെസ് അതിന്റെ അർത്ഥം അടുത്താണോ വീട് അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം ബുഹാരിയിൽ തന്നെ ഉള്ള വേറെ ചില ഹദീസുകളിൽ നിങ്ങൾ കേൾക്കും കാണും എന്ത് ചില സ്വഹാബിമാർ നബിയെ തങ്ങളൊന്ന് എൻ്റെ വീട്ടിൽ വന്നിട്ട് നിസ്കരിച്ചേരാവോ അതൊരു ബർക്കത്തിൻ്റെ സ്ഥലമാക്കി നമ്മൾ അവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടിയാണ് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ പോയി പോയിക്കൊടുത്തിട്ടുണ്ട് ഇത്ബാനുബിന് മാലിക്കർ ബർക്കത്തിന് തെളിവായി ഫതൂൽ ബാരി അതെടുത്ത് ഉദ്ധരിക്കുന്നുണ്ട് തങ്ങൾ പോയിക്കൊടുത്തിട്ടുണ്ടല്ലോ അപ്പോൾ ഈ ഹദീസും ആ ഹദീസ് തമ്മിൽ എതിരാകും ഇല്ല രണ്ട് കാരണങ്ങൾ കൊണ്ട് എതിരല്ല കാരണം ഒന്ന് ആ സഹാബി പറയണത് എൻ്റെ വീട് ദൂരെയാണ് ബാങ്ക് കേൾക്കാറില്ല എന്നുള്ളതാണ് രണ്ട് നമ്മൾ പള്ളിയിൽ വരുന്നത് പ്രയാസമാണ് ബാങ്ക് കേൾക്കൂല വളരെ ദൂരെയാണ് എന്ന് മാത്രമല്ല നമ്മൾ അവിടുന്ന് ജമാത്താക്കിക്കോളാം ആ ഒരു സ്രാമ്പിപ്പള്ളി മോഡലെന്നാണ് പറയുന്നതിൻ്റെ താല്പര്യം ഈ സഹാബിയോട് ചോദിക്കണത് ഹൽത്തസ്മൗലിതാ കേൾക്കാറുണ്ടോ എന്ന് പറഞ്ഞാൽ വീടടുത്താണോ വന്നോളണം എന്ന് പറയുന്നുണ്ട് വന്നോളണം എന്ന് അത്രയും ഗൗരവമുണ്ട് ജമായത്തിൻ്റെ വിഷയത്തിൽ ഇതേ ജമായത്തിൻ്റെ മസല എഴുതാൻ വേണ്ടി ഫിഖ് പേൻ എടുത്തിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ മസല എഴുതുമ്പോൾ തൊഴ എല്ലാ ഗ്രന്ഥങ്ങളും തൊഴ എടുത്ത് ഉദ്ധരിച്ചു മാത്രം ഒരു മസല എഴുതുന്നു ജമായത്തിൻ്റെ എഴുതി എഴുതിത്തീർന്ന് ഗൗരവ സ്വഭാവത്തിൽ ജമായത്തിന് വന്നോളണം എന്ന് പറയുന്ന തന്നെ മഹാന്മാര് പറയാ നീ നിൻ്റെ മൂത്തമ്മയെ ഇളയമ്മയെ അല്ലെങ്കിൽ കാർണോർ അല്ലെങ്കിൽ അസുഖബാധിതനായ ഒരാളെ അത് എസ് ഒ എസിൻ്റെ സാന്തരം വളണ്ടിയർ ആവാം സഹപാരവാഹി ആവാം നേരത്തെ സംഘടനയിലുള്ള ആളാവാം ഇപ്പം തുടരുന്ന ആളാവാം ആരാകട്ടെ നിൻ്റെ ഒരു കൂട്ടുകാരനെ രോഗം കാണാൻ വേണ്ടി പോയി രോഗ സന്ദർശനം നടത്തി ആ സമയത്താണ് നമ്മുടെ കൈ പിടിച്ചിട്ട് ഉപരി പറയണത് മോനെ മോനുകിട നിന്നാൽ ഉമാമൻ്റെ മോനുകിട നിൽക്കുമ്പോൾ മോനെ മോനെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണ് ഒന്നും തിരിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ നമ്മൾ ഒരിക്കലും ഓവർ സ്മാർട്ട് ആവരുത് ഇന്ന് റമദാനാണ് ഞാൻ ഒരു പോലും ജമായത്ത് മിസ്സാക്കാത്ത ആളാണ് അവർ സ്മാർട്ടാമ്പാടും അവിടെ ഇസ്ലാം എന്താ ഇസ്ലാമന്താ പറഞ്ഞതറിയാം അവിടെ പറയണത് അയാൾക്ക് നീ അവിടെ നിൽക്കൽ കൊണ്ട് ആശ്വാസമാവുമെങ്കിൽ അതാണ് അഫ്ലും പോകുന്നതിനേക്കാൾ അഫ്ലും ഇങ്ങനെ ലക്ഷക്കണക്കിനുള്ള ആൾക്കാർക്ക് ആശ്വാസം നൽകാൻ വേണ്ടി മാത്രമാണ് എസ് ഒ എസ് സാന്തന ഏറ്റെടുത്തിട്ട് പ്രവർത്തിക്കുന്നതല്ല നിങ്ങൾ അതിന്റെ ഓരോ പദ്ധതി എടുത്തു നോക്കി നോക്കിയേ സാന്തരം വളണ്ടിയർന്ന് പറ പേരൻ അങ്ങനെയാണ് കേട്ടോ മെഡിക്കൽ കാർഡെന്നാ കൈമേലുള്ള കാർഡിൻ്റെ പേര് ഒരു ഉന്തി പോകുന്ന സാധനം വീൽചെയർ ആണ് കേട്ടോ കേട്ടോ വാട്ടർ ബഡാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കുറേ പേർക്ക് ഉപകാരം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മഹബത്തൊക്കെ സാർത്ഥകുന്നത് നിബിസല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ ജീവിച്ചത് ആർക്ക് വേണ്ടിയാണ് സ്വഹാബത്ത് ജീവിച്ചത് ആർക്ക് വേണ്ടിയാണ് ഉമർബിൻ ഖത്താബ് ഞങ്ങൾ രാത്രി ഉറക്കൊഴിയുന്നു ആർക്കു വേണ്ടി ഉസ്മാർ അള്ളാൻ്റെ എല്ലാ വെള്ളിയാഴ്ചയും ഒരു അടിമയെ മോചിപ്പിക്കുന്നു ആർക്ക് ക്രെഡിറ്റ് കിട്ടാനല്ല ഓരോരാൾ രക്ഷപ്പെടട്ടെ എന്ന് അതാണ് അബ്ദുറഹീമിനെ ഐ സി എഫ് ഏറ്റെടുക്കുന്നത് അതാണ് അതിൻ്റെ ഒരു താല്പര്യം നിങ്ങൾ കണ്ടോ സിദീഖർ അള്ളാഹുനു ഖലീഫയായ അന്ന് വളരെ ടെൻഷനായിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പോവാം ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ എങ്ങനെയാണ് റബ്ബെ എന്ന അർത്ഥത്തിൽ അപ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത് ഇന്നലെ വരെ നമുക്ക് ഒട്ടകത്തിന് പാല് കറന്നാള് ഖലീഫ ആയിട്ടുണ്ട് ഇനി ഇന്ന് ഒട്ടകം കറക്കാൻ ആരാ ഉണ്ടാവുക സിദ്ധികർ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു ഇന്നലെ വരെ ഒട്ടകം ഇന്നും ഇന്നുണ്ടാവുന്നു എന്ന് പറഞ്ഞാല് ജില്ലാ ലീഡർ ആയതുകൊണ്ട് സ്വന്തം സർക്കിൾ ഒഴിവാകൂലോ ജാമി വൽഹി ഖം ഹംസിൽ കാണാം മഹാന്മാരും മുഴുവനും ജീവിച്ചത് സാന്ത്വനത്തിനാണ് ഏതെങ്കിലും ഒരു മഹാൻ കുറച്ചു കിട്ടുന്ന ഇന്നാലും ഇന്ന് മഹാൻ ഡെയിലി പതിനെട്ട് ചപ്പാത്തിയും ഇത്ര മണിക്കൂർ ഉറങ്ങുകയും ചെയ്യുന്ന ഏതെങ്കിലും ഉറക്കൊഴിവാക്കി എന്തിനെ പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കിട്ടിയത് ഒഴിവാക്കി പാവങ്ങൾക്ക് വേണ്ടി കണ്ടോ അയൽവാസി പാവപ്പെട്ടയാളാണ് എന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ വീട്ടിൽ കിട്ടിയ ആട്ടിൻ തല ദാരിദ്ര്യത്തിന്റെ തീച്ചോളിയിൽ കഴിയുന്ന സ്വഹാബി കൊടുത്തയക്കുന്നു ആ ആട്ടിൻ തല ഏഴ് വീടുകൾക്ക് ഇറങ്ങിയിട്ട് ഒന്നാം വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു ർമൂക്കിന്റെ രണാങ്കണത്തിൽ ദാഹിച്ചവശനായി രക്തത്തിൽ ഒലി രക്തത്തിൽ മുങ്ങിക്കിടക്കുന്ന സ്വഹാബിക്ക് വെള്ളം കൊടുത്തപ്പോൾ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അങ്ങനെ ഒന്നാമത്തെ ആളിലേക്ക് വരുമ്പോഴേക്ക് എല്ലാരും വഫാത്തായിട്ടുണ്ട് അവരാരും വെള്ളം കുടിച്ചിട്ടില്ല അവരാരും സ്വന്തത്തിന് വേണ്ടി ജീവിച്ചതല്ല നിങ്ങൾ എന്താ സോണിന്റെ മീറ്റിങ്ങിന് വരാതിരുന്നത് മീറ്റിങ്ങിനൊക്കെ വരാൻ പ്ലാൻ ചെയ്തിരുന്നു പിന്നെ ലാസ്റ്റാണ് മനസ്സിലായത് അവിടെ എത്തലെങ്ങനെങ്കിലൊക്കെ എത്താം തിരിച്ചു വരാൻ വണ്ടിയില്ല ഇന്നി വലഹി റാജി ഇവൻ്റെ ദീർഘവീക്ഷണം നോക്കിയേ ഞാൻ മീറ്റിംഗ് കഴിയുമ്പോൾ ഒമ്പേരാവും പിന്നെ തിരിച്ചു വരാൻ കഴിയില്ലെന്ന് ശരിക്കും ഇവൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവേണ്ട സമയം കഴിഞ്ഞു അത്രയും ദീർഘ ഭീഷണുണ്ടല്ലോ സ്വഹാപത്ത് പായക്കപ്പലിൽ പോയപ്പോൾ ആ ദ്വീപിലെത്തിയപ്പോൾ അവിടെ ദീനി പ്രവർത്തനം നടത്തുമ്പോൾ ഈ കപ്പൽ കത്തിച്ച് കളഞ്ഞത്ര എന്തിന് ഇവിടെ ഒന്നിക്കിൽ യൂണിറ്റ് ദീന്ന് അല്ലെങ്കിൽ ഷഹീദ് തിരിച്ചു പോകണമെന്നില്ല ഒരു അജണ്ട കപ്പൽ കാണുമ്പോൾ തോന്നാൻ സാധ്യത അതുകൊണ്ട് കപ്പല് വേണ്ടാന്ന് നമ്മളങ്ങനെ മതഹഗാനം പാടി നടന്നാൽ മതിയോ ദേശങ്ങൾ തേടി എന്നുള്ള പാട്ട് പാടിയാൽ മതിയോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവണ്ടേ അതല്ല ഉലി സ്നേഹം എന്ന് പറയുന്നത് പറയണത് അതുകൂട്ടുകാരെ നമുക്കുണ്ടാവും മഹാനായ ജാഫറു അല്ലാഹോൻ ഹോ മൊയത്തതിൻ്റെ രണാങ്കടത്തിൽ ഹാരിസ് അലി അള്ളാഹു ഷഹീദ് ആയതിനു ശേഷം ക്യാപ്റ്റനായി ഞാൻ എൻ്റെ സംസാരം ചുരുക്കമാണ് ക്യാപ്റ്റനായ സമയത്ത് ഫസ്റ്റ് വലത് കൈ ശത്രുക്കൾ വെട്ടി ഈ ധർമ്മ പതാക എൻ്റെ കയ്യിൽ എൻ്റെ സംഘടനാ കാലത്ത് വീഴരുത് എന്ന് ചിന്തിച്ചിട്ട് ഇടത്തെ കയ്യിൽ വെച്ചിട്ടാ പിന്നെ യുദ്ധം ചെയ്യണത് ആ കൈയും പോയി ഒരവസരത്തിൽ പല്ലിന് കടിച്ചു പിടിച്ചിട്ടൊക്കെ മഹാൻ എന്റെ കാലത്ത് ഈ പ്രസ്ഥാനത്തിനൊന്നും സംഭവിക്കരുത് എന്ന് വിചാരിക്കേണ്ട രണ്ട് കൈയും രണ്ട് കാലും മുറിക്കപ്പെട്ടിട്ട് ഒരു ഫുട്ബോൾ പോലെ രണാങ്കടത്തിൽ ഉരുളാൻ തുടങ്ങി അപ്പോഴാണ് ഒരാൾ വെള്ളം കൊടുത്തത് വേണ്ട സുന്നത്വം കൊണ്ട് നോമ്പുണ്ട് എന്ന് പറയുന്നുണ്ട് കണ്ടോ അടുത്തത് പതാക എന്താ അബ്ദുല്ലാഹിമിന് അബ്ദുല്ലാഹിമിന്റെ റവാഹ് തങ്ങൾക്ക് നേരത്തെ തന്നെ സൂചന കിട്ടിയിട്ടുണ്ട് ഈ യുദ്ധത്തിൽ ഷഹീദാവുന്നു കാരണം തങ്ങൾ യുദ്ധത്തിന്റെ മുമ്പുള്ള മെസ്സേജിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇൻ ഇൻഖുലുഖുഫർ ഫ അബ്ദുല്ലാ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ഷെഹീദാവുന്നു ജയഫറി അള്ളാഹു ഷഹീദായപ്പോൾ അബ്ദുല്ലാഹി തങ്ങളാണ് അടുത്തത് ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നത് ആ അബ്ദുല്ലാഹിമിന്റെ റവാഹ തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്ന് എങ്ങനെയാണ് മൊയത്തത്തിലേക്ക് വരുന്നത് എന്നറിയുമോ സാധാരണ ഒരാൾ കുതിരയിൽ കയറിയാൽ കുതിര എങ്ങോട്ടാണ് പോണത് അങ്ങോട്ട് മുഖം തിരിച്ചിട്ടാണല്ലോ ഇരിക്കല് ഈ സ്വഹാബ് എങ്ങനെ ഇരുന്നെന്നറിയാം തിരഞ്ഞിട്ടായിരുന്നു എന്തിന് എനിമ ഹറയി റസൂൽദാനെ കാണാൻ പറ്റുള്ളൂ കാണാൻ അറിയത്തുന്നവരെ എൻ്റെ നേതാവിന് എനിക്ക് കാണാം എന്ന് വിചാരിച്ചിട്ട് കുതിരയിൽ തിരിഞ്ഞിരുന്നിട്ട് അവർ യാത്ര ചെയ്തത് മഹബത്ത് കൂടിയപ്പം ചെയ്തത് ദീനീപ്രവർത്തനത്തിൻ്റെ രംഗം ഇറങ്ങി പുറപ്പെടല അതാ അതാ ചെയ്യുള്ളൂ ആ സഹാബി യുദ്ധത്തിൻ്റെ പടക്കളത്തിൽ എത്തിയപ്പം തന്നെ ഫസ്റ്റ് ശത്രു വെട്ടിയപ്പോൾ ഒരു വിരലിൻ്റെ ഒരു ഭാഗം ചെത്തിപ്പോയി ഭയങ്കര വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന സമയത്ത് മഹാൻ മഹാനോട് തന്നെ ഒരു പാട്ട് പാടുന്നുണ്ട് സമരമാണ് ജീവിതം എന്നുള്ളതാണ് ആ പാട്ടിന്റെ ആശയം ഇന്നന്തി ഇല്ല ഇസ്ബുൻ തേമി എന്നുള്ളതാണ് പാട്ടിന്റെ ആശയം പറയണത് ഒരു വിരലല്ലേ മുറിഞ്ഞിട്ടുള്ളൂ ഒന്നാമത്തെ ക്യാപ്റ്റൻ തല പൊട്ടിയിട്ട് അവിടെ ഷഹീദായിട്ടുണ്ട് സഹീദങ്ങൾ എൺപതിലധികം മുറിവേറ്റിട്ട് ജയഫർ തങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് ഒരു വിറൽ മുറഞ്ഞു ഈ ബേക്കോട്ട് പോവാൻ നോക്കുക ജയഫർ അങ്ങളോട് ജയഫറങ്ങൾ എന്നെ പറയാ അല്ല അബ്ദുല്ലാഹിദ് അങ്ങളോട് അബ്ദുല്ലാഹിദ് തങ്ങൾ എന്നെ പറയാ ബാക്കോട്ട് പോവാ ബാഗോട്ട് പോയിട്ട് എന്താ വേണ്ടത് ഭാര്യ അല്ലേ ഭാര്യനെ ഞാൻ തൊലാക്കില്ലേ പിന്നെയുള്ളത് അടിമ പെണ്ണുങ്ങൾ അവരെ സ്വതന്ത്രരാക്കി പിന്നെ കുറച്ച് ഈന്തപ്പനത്തോട്ടല്ലേ ആ പാവങ്ങൾക്ക് വർക്ക് ചെയ്തു ബാക്കിൽ ബിഗ് സീറോ മുമ്പിൽ അതാ സ്വർഗ്ഗം ഇടയിൽ ശത്രുക്കളുണ്ട് എന്താന്ന് വെച്ചാൽ ചൈതാളിയിൽ ഷഹീദായിട്ട് പറക്കുണ്ട് കേട്ടോ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ബദർ യുദ്ധം നടക്കുന്നത് ആർക്ക് അറുപത് വയസ്സ് അംബ്രിൻ ജമൂഹ തങ്ങൾക്ക് അറുപത് വയസ്സിൽ നിന്ന് അറുപത്തൊന്നും അറുപത്തിരണ്ടൊന്നും ഇല്ല എഴുപതിനോട് അടുത്ത പ്രായം ആ സ്വഹാബിക്ക് കാലിന് മുടന്ത ഇങ്ങനെയാ നടത്തും ആ സ്വഹാബിക്കാതി എനിക്ക് യുദ്ധത്തിന് പോകണം ഒരു മുസ്ലിം സമയത്തിന്റെ മീറ്റിങ്ങിനെ കുറിച്ചല്ല പറയണത് യുദ്ധത്തിന് പോണെന്ന് മക്കള് വിട്ടിട്ടില്ല വേണ്ട പോയിട്ട് പരാതി പറഞ്ഞു ഇന്ന ഹാവുലായി അഭിനായി ഈ നന്മ എന്നെ ചെയ്യാൻ എന്റെ മക്കള് വിടുന്നില്ല തങ്ങൾ പറഞ്ഞു വിട്ടേക്ക് പടക്കളത്തിലെത്തിയപ്പോ തന്നെ പത്ത് പതിനഞ്ച് ശത്രുക്കൾ ചുറ്റും കൂടിയിട്ട് ആ മുടന്തള്ള ചെറിയ കാലിന് വെട്ട് കൊടുത്ത് താഴെ വീണു കഷ്ണം കഷ്ണാക്കുന്ന സമയത്ത് മഹാൻ പറഞ്ഞ ഒരു വർധാനുണ്ട് ഇസ്ലാമിൽ എന്താണെന്നറിയാം ഇന്ത്യയിലെ അജിതൊരീഹൽ ജനത്തിൽ വറായി ഒഹദ് ഒഹദ് പർവ്വതത്തിൻ്റെ അപ്പുറത്തുനിന്ന് എനിക്ക് സ്വർഗത്തിൻ്റെ മണം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് ഈ ത്യാഗികളുടെ മുന്നിലേക്ക് നമുക്ക് എങ്ങനെയാണ് കൂട്ടുകാരെ സ്വർഗത്തിന് ചോദിക്കാൻ അർഹത ഉണ്ടാവുക വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് വോയിസ് അയച്ചാൽ സംഘടനാ പദ്ധതിയാവോ ആവോ ഒന്ന് പണിയെടുക്കണം പ്രവർത്തിക്കണം അതാ വേണ്ടത് റബിറിയാഹനു വഹദദ് യുദ്ധത്തിൽ ശത്രുക്കളെ കൈ വെട്ടിയ സമയത്ത് കൈ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങണ്ട് ഈ തോലിൽ ഇങ്ങനെ തൂങ്ങണ്ട് ഈ കൈ എനിക്ക് ശല്യമാണോ എന്ന് മഹാന് തോന്നി തുടർന്നുള്ള യുദ്ധത്തിൽ ഈ കൈ കൊണ്ട് യുദ്ധം ചെയ്യണമെങ്കിൽ ഈ തൂങ്ങുന്നത് കനം കൂടിയോണ്ട് ഈ കൈ നിലത്ത് വെച്ചിട്ട് കാലുകൊണ്ട് ചവിട്ടിയിട്ട് അടുക്ക് ഇതാണ് ബദിരീങ്ങള് കേട്ടോ വജാദുബി അംബാലിൻ വബാ ഉഫുസഹും ി ദീൻ ഹുദാഫി ആകയാൽ നമുക്ക് ജനാദക്ക് ചുറ്റും ആയിരങ്ങൾ പങ്കെടുക്കാൻ ഓഹാലിത് പഠിപ്പിച്ചെന്നത് റസാക്ക് കൊറ്റി പഠിപ്പിച്ചെന്നത് വെള്ളിലുസ്താദ് പഠിപ്പിച്ചെന്നത് അല്ല സർവോപരിതലമാകും മുഴുവനും പഠിപ്പിച്ചെന്നത് ജീവിതം മറ്റുള്ളവർക്ക് മാറ്റിവെക്കുക എന്നുള്ളതാണ് അതാണ് അതാണ് ഔലിയാക്കളോടുള്ള ഇഷ്ടത്തിൻ്റെ മൂന്നടയാളങ്ങളിൽ ഒന്ന് സൂചിപ്പിച്ചത് അവർ അവരെന്തിനു വേണ്ടി ജീവിച്ചോ അതിനു വേണ്ടി നമ്മളും ജീവിക്കാം രണ്ട് അവർക്ക് വേണ്ടി ഹൈറാത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുക അതാണ് അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ എന്ന ആശയം നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെ മഹാന്മാരോട് ഹൃദയബന്ധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചലാവും രക്ഷപ്പെടും വിശുദ്ധ ഖുർആാനിൽ ഒരയത്തുണ്ടല്ലോ അതുകൂടി സൂചിപ്പിച്ചിട്ട് തന്നെയാണ് ആയത്ത് വമൻ ദഹലഹു കാന ആമിന ആ ആയത്തിന്റെ തഫ്സീർ ഇബിനാ അജീവയിൽ കാണാൻ മഹാന്മാരുടെ ഹൃദയത്തിൽ നമുക്കൊരു ഇടം ഉണ്ടെങ്കിൽ കാനാമിന അവൻ പേടിക്കണ്ട മഹാന്മാരുടെ ഹൃദയത്തിൽ നമ്മുടെ നമ്പർ ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും സി എം വലിയ ഹൃദയത്തിൽ കയറി പറ്റണം കൂട്ടുകാർ ഒരു ഫാത്തി എങ്കിലും ഡെയിലി ഓതാൻ എന്താ പ്രശ്നം നമുക്കങ്ങനെ തീരുമാനിച്ചാലോ ഒന്ന് കൈ ഉയർത്തി അങ്ങനെ തീരുമാനിച്ചോര് ആ മാഷല്ല ഇതിനാ പ്രാസ്ഥാനിക സമ്മേളനം അവരുടെ ഹൃദയത്തിൽ കയറിയവർക്ക് പിന്നെ പേടിക്കാനേ ഇല്ല വിശേഷിച്ച് മഹാന്മാർക്കെതിരെ ആരോപണം വരുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ നമ്മൾ കൂട്ടം കൂടി നിന്നാൽ ഒന്നുകൂടി കുറച്ചുകൂടി പച്ചയായിട്ട് പറഞ്ഞാൽ ആ ഇമ്മത്തിനെ നിന്നിക്കുമ്പോൾ ഔലിയാക്കളെ ഉലിയാക്കളെ വഷളാക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധം തീർക്കുന്നവർ മഹാന്മാര് അവരെല്ലാം ആഹ്റത്തിൽ കാത്തു നിന്നിട്ട് ഷഫാ തെയ്യൂന്നാണ് ഷാറാനിമാമിൻ്റെ അൽ മൻഹജുൽ മുത്തഹറിൽ കാണാം ഷാറാനിമാം പറയാ ഞാൻ എൻ്റെ അൽ മീസാനുൽ കുബ്ര എന്ന അതിപ്രഹത്തായ ഗ്രന്ഥം എഴുതി കഴിഞ്ഞപ്പോൾ ആ ഗ്രന്ഥത്തിലുള്ള ഇതിവൃത്തം ആ ഗ്രന്ഥത്തിലുള്ള ആശയം മധുഹബിൻ്റെ ആശയങ്ങൾ എങ്ങനെയാണ് മധുഹബ് രൂപപ്പെടുന്നത് മധുഹബിൻ്റെ ഇമാമികൾക്കെതിരെയും മധുഹബിനെതിരെയും വന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് ആ കിതാബ് എഴുതി കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഒരു കുബ്ബൻ്റെ ഉള്ളിൽ ആദൻ നബി അലി അലിസ്സലാമും അബോനീഫ് അലിയോഹനും മാലിക് ഇമാം റലി അള്ളോഹനും ഉണ്ട് അബോനീഫതങ്ങളും മാലിക് ഇമാമും എന്നെ കാണിച്ചിട്ട് ആദൻ നബിയോട് പറയാ ഈ ചെറുപ്പക്കാരനാണ് നമുക്കെതിരെ വന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞാൽ ഷെറാനിമാം ആ സ്വപ്നം പറച്ചിൽ അവസാനിച്ചിട്ട് പിന്നെ അവസാനിപ്പിച്ചിട്ട് പറയാം എനിക്കെന്തൊരു സന്തോഷം മാഷറിയിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട് മഹാൻ പറയാ ഞാൻ ഏതെല്ലാം ഇമാമിങ്ങളെ മതഹ എഴുതിയിട്ടുണ്ടോ ആർക്കും എതിരെ ഒക്കെ ആരോപണത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ ആ ഇമാമിങ്ങളൊക്കെ നേരെ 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 നിന്നിട്ട് എനിക്ക് ഷഫാത്ത് ചെയ്യാൻ പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ കാത്ത് നിൽക്കും ഈ ഭാരത് വഹിച്ചപ്പോൾ എനിക്ക് പേരുടെ ഉസ്തനെ ഓർമ്മ വന്നത് എത്ര കൊല്ല നമ്മുടെ ഉസ്താദ് തുടങ്ങിയിട്ട് പുതിയ സർക്കാർ തൊലീക്കത്ത് മുഹാബിയർ അലി അള്ളാഹുനുവിനെ കുറ്റം പറഞ്ഞപ്പോൾ വരെ വരെ അതെ തുടക്കമല്ല അതിന് വരേ മഹാനായ ഉസ്താദ് മറുപടി പറഞ്ഞില്ലേ ലേ ഏതെല്ലാം വലിയനെതിരെ ആരോപണങ്ങൾ കേരളത്തിൽ വരുന്നുണ്ട് ആ ദിനം മുഴുവൻ പ്രമാണങ്ങൾ വെച്ച് അതിനെയൊക്കെ നിലംപരിശാക്കിയിൽ പ്രിയപ്പെട്ട പൊന്മൾ ഉസ്താദും പേരോട് ഉസ്താദും നമ്മുടെ ഉസ്താദുമാരും അവരൊക്കെ എത്ര ആൾ കാത്തിരിക്കും അവരുടെ വേക്കിലെങ്കിലും പോകേണ്ട കൂട്ടുകാരെ നമുക്ക് അതിനല്ലേ നമ്മളെ ആദർശ സംഗമങ്ങളും പ്രാസ്ഥാനിക കോൺഫറൻസൊക്കെ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു നമ്മളെ കൊണ്ട് ചെയ്തു നമ്മളെപ്പോഴും ആലയിക്കേണ്ടത് അള്ളാൻ്റെ സൂപ്പറായ ദീൻ്റെ നമ്മളെ ഒന്നും ഒരു ഒരാവശ്യമില്ല കാരണം അള്ളാൻ്റെ സൂപ്പറായ ദീൻ അള്ളാഹ് ആദ്യം കൊടുത്തത് അമ്പ്യാക്കക്കാണ് പിന്നെ സ്വഹാബത്തിനാണ് വിനതാവിയങ്ങൾക്കാണ് നമ്മളെ പോലത്തെ ആളെ ഒന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്നാലും നമ്മൾ ദ്വാരക്കണം അള്ളാഹെന്ന് എൻ്റെ ദീൻ കൊച്ചു ഹാദിയുമായി നമ്മളെ കബൂൽ ആക്കണേ ആ തോഫിക്ക് കളയരുത് നഷ്ടപ്പെടുത്തരുത് ഞാൻ ദീർഘിപ്പിക്കണില്ല നമ്മുടെ നിസ്കാരം ബാക്കിയുണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു മഹാന്മാരെ ഹ്രബ് വെച്ച് അവരോട് ഇഷ്ടം വെച്ച് മഹാന്മാർ പറഞ്ഞ പോലെ അവരോടുള്ള ഹബ്ബാണ് ഏറ്റവും വലിയ ഇബാദത്താണ് ആ ഇബാദത്തെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതം മഹാന്മാരോട് ചേർത്ത് നിർത്തണം റഹിബു സ്വാലിഹീന വലസ്തു മിൻഹും എന്ന ഇമാം ഷാഫി തങ്ങളുടെ ആശയം ലാലി അൻ അനാലബിഹിം ഷഫ അവരുടെ ഷഫായത്ത് ലഭിക്കാനുള്ള ഒരു കാരണമാവും അള്ളാഹു തോഫി കയ്യട്ടെ